ഇനി പൗച്ചില്ലാന്ന് പറയണ്ട ഗൈസ്, കമോൺ, നമുക്ക് ഇന്നൊരു അടിപൊളി pouch ഉണ്ടാക്കാം. ആദ്യം ഇതേപോലത്തെ ക്ലിയർ ആയിട്ടുള്ള എന്തെങ്കിലും എടുക്കാൻ. ഇതെന്തോ ഡ്രസ്സ് അങ്ങോട്ട് വാങ്ങിയപ്പോൾ കിട്ടിയതാണ്. എന്നിട്ട് ഇത് അടിയിലും ആ മേലത്തെ സംഭവം കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഒരു ക്ലിയർ ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കണ്ടേ. ഇതിൽ ഓൾറെഡി ബട്ടൺസ് ഇല്ലാണ്ട് നമുക്ക് ഓപ്പണിങ്ങും ക്ലോസും ആക്കേണ്ട സംഭവം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി അതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത് അടിയിൽ നല്ല വൃത്തിക്ക് ഒട്ടിച്ചു കൊടുക്കണ്ടേ. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. ആൻഡ് ഇതിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഡെക്കറേഷൻ പരിപാടി, മെയിനായിട്ടുള്ള ഡെക്കറേഷൻ പരിപാടി തന്നെയാണ്. ഞാൻ കുറച്ച് ലബൂബിൻ്റെ സ്റ്റിക്കർ, ടുലിപ്പ്, ബട്ടർഫ്ലൈ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. സോ അപ്പോൾ നമ്മുടെ pouch റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറേ ഷോപ്പിലൊക്കെ നോക്കിയായിരുന്നു കേട്ടോ ക്ലിയർ pouch ഉണ്ടോയെന്ന്, അപ്പോൾ ഏടിന്ന് കിട്ടിയിട്ടില്ല. ഇനി വേണ്ടല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching and bye bye. Anyways, ഇന്നത്തെ ഷൗട്ട് ഔട്ട് മഷൂർ പിന്നെ സെൻഹയാണ്. അപ്പോൾ എന്തായാലും ബൈ.